നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman. Sharjah ഭരണാധികാരി ഷാർജ ക്രിയേറ്റീവ് ക്വാർട്ടറിന്റെ ഓണററി പ്രസിഡന്റിനെ നിയമിച്ചു. സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh His Highness Doctor Sultan bin Muhammad Al Qasimi Sharjah creative ക്വാർട്ടറിന്റെ honorary പ്രസിഡന്റായി Sheikha Jawahar bin Muhammad bin Sultan Al ഖാസ്മിയെ നിയമിച്ചതായാണ് ഉത്തരവ്.
ദില്ലി വിധിയെഴുത്തിൽ വോട്ട് രേഖപ്പെടുത്തി രാഷ്ട്രപതിയും രാഹുൽ ഗാന്ധിയും.
പ്രവാസികൾക്ക് ഇരുട്ടടി. കുവൈത്തിൽ ഏപ്രിൽ മുതൽ സർക്കാർ പൊതുമേഖലയിലെ വിദേശികളുടെ കരാറുകൾ പുതുക്കില്ല. സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം സർക്കാർ പൊതുമേഖലകളിലെ വിദേശികളുടെ കരാറുകൾ പുതുക്കില്ലെന്ന് സിവിൽ സർവീസ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. സ്വദേശികളുടെ തൊഴിൽ വർദ്ധിപ്പിക്കാനും വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഉദ്ദേശിച്ചുള്ളതാണ് പുതിയ നീക്കം.
ദേശീയ ദിനത്തിന് അഞ്ച് ദിവസത്തെ അവധി പ്രഖ്യാപിച്ച് കുവൈറ്റ് മന്ത്രാലയം.
പിഴകളില്ലാതെ നികുതി രേഖകൾ പുതുക്കുന്നതിന് ഗ്രേസ് പീരീഡുമായി എഫ് ടി എ. നികുതി ഭാരം കുറയ്ക്കുന്നതിനും ബിസിനസ് രംഗം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള സർക്കാരിന്റെ സംരംഭത്തിന്റെ ഭാഗമായി പുതുതായി പ്രഖ്യാപിച്ച ഗ്രേസ് പീരീഡിൽ രജിസ്റ്റർ ചെയ്തവരോട് അവരുടെ നികുതി രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ ഫെഡറൽ ടാക്സ് അതോറിറ്റി ആവശ്യപ്പെട്ടു.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റിസോർട്ട് ദുബായിൽ. രണ്ട് ബില്യൺ ദിർഹത്തിന്റെ പദ്ധതിക്ക് അനുമതി നൽകി ശൈഖ് ഹംദാൻ.
മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ വെൽബീയിങ് റിസോർട്ടും ഇന്ററാക്റ്റീവ് പാർക്കുമായ തെർമ ദുബായ്. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh His Highness Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ അംഗീകാരം ലഭിച്ചു. ലോകത്തിലെ ഇത്തരത്തിലുള്ള ഏറ്റവും ഉയരം കൂടിയ സൗകര്യമായി മാറാൻ പോകുന്ന ഈ പദ്ധതി അന്താരാഷ്ട്ര വെൽബീയിങ് നേതാവായ തെർമ ഗ്രൂപ്പ് പ്രതിനിധീകരിക്കുന്ന സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് സബീൽ പാർക്കിൽ വികസിപ്പിക്കും. പ്രാദേശിക, അന്തർദേശീയ ധനസഹായ പങ്കാളികളുടെ ഒരു കൺസോർഷ്യം ധനസഹായം നൽകുന്ന ഈ പദ്ധതിയുടെ ഏകദേശ ചിലവ് രണ്ട് ബില്യൺ ദിർഹമാണ്. പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അനധികൃത കുടിയേറ്റക്കാരുമായി പുറപ്പെട്ട യു എസ് സൈനിക വിമാനം ഇന്ത്യയിൽ എത്തി. നൂറ്റിനാല് അനധികൃത കുടിയേറ്റക്കാരുമായി പുറപ്പെട്ട യു എസ് സൈനിക വിമാനം പഞ്ചാബിലെ അമൃത്സർ ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നു. തിങ്കളാഴ്ച രാത്രി ടെക്സസിൽ നിന്നായിരുന്നു വിമാനം പറന്നുയർന്നത്. മെക്സിക്കൻ അതിർത്തി വഴി അനധികൃതമായി അമേരിക്കയിൽ കടന്നവരെയാണ് ആദ്യഘട്ടത്തിൽ തിരിച്ചയച്ചത്.
യു എ ഇ ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന സ്തംഭങ്ങൾ സാമ്പത്തിക സുതാര്യതയും കാര്യക്ഷമമായ ബിസിനസ് അന്തരീക്ഷവും, ധനകാര്യ സഹമന്ത്രി.
സ്വകാര്യ മേഖലയിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനൊരുങ്ങി U A E Kyrgyz council യോഗം. U A E Chambers of Commerce and Industry Federation Sharjah Chamber of Commerce and ഇൻഡസ്ട്രിയുമായി സഹകരിച്ച് യു എ ഇയും കിർഗിസും തമ്മിലുള്ള സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആദ്യ U A E Kyrgyz joint business കൗൺസിലിന്റെ യോഗം സംഘടിപ്പിച്ചു. U A E Chambers of Commerce and Industry ഫെഡറേഷന്റെ വൈസ് ചെയർമാനും എസ് സി സി ഐയുടെ ചെയർമാനുമായ അബ്ദുള്ള സുൽത്താൻ അൽ ഒവൈസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രധാന മേഖലയിൽ നിന്നുള്ള ബിസിനസ് നേതാക്കളും സംരംഭകരും പങ്കെടുത്തു.
പാലിയേക്കര ടോൾ പിരിവിന് പതിമൂന്ന് വയസ്സ്. ഇതുവരെ പിരിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് കോടി. കരാർ ലംഘനത്തിന് പിഴ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയും.
ഡി വിനയചന്ദ്രൻ സാഹിത്യ പുരസ്കാരം പി കെ അനിൽകുമാറിന്. കൊല്ലം പടിഞ്ഞാറേക്കല്ലട നവോദയ ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ ഡി വിനയചന്ദ്രൻ സാഹിത്യ പുരസ്കാരം എഴുത്തുകാരൻ പി കെ അനിൽകുമാറിന്റെ ബെന്യാമിൻ എഴുത്ത് ജീവിത ദർശനം എന്ന പുസ്തകത്തിന്. നൂറ്റി അൻപതിൽ പരം കൃതികളിൽ നിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല രജിസ്ട്രാറും എഴുത്തുകാരിയുമായ ഡോക്ടർ സുനിത ഗണേഷ് അധ്യക്ഷയായ ജൂറിയാണ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്.
തെന്നിന്ത്യൻ നടി പുഷ്പലത അന്തരിച്ചു.
പ്രശസ്ത സൗത്ത് ഇന്ത്യൻ സിനിമാ താരം പുഷ്പലത ചെന്നൈയിൽ അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ നല്ല തങ്കൈ എന്ന ചിത്രത്തിലെ അതിഥി വേഷത്തിലൂടെയാണ് പുഷ്പലതയുടെ അഭിനയ ജീവിതം ആരംഭിച്ചത്. പോകാം നമുക്ക് sports വാർത്തകളിലേക്ക്.
ദേശീയ ഗെയിംസ് ഫുട്ബോൾ അസമിനെ ഷൂട്ടൌട്ടിൽ വീഴ്ത്തി കേരളം ഫൈനലിൽ.
വനിതകളുടെ വാട്ടർ പോളോയിൽ കേരളത്തിന് സ്വർണം, പുരുഷ വിഭാഗത്തിന് വെങ്കലം.
കളരിപ്പയറ്റ് പ്രദർശന ഇനമാക്കിയതിനെതിരെ കോടതിയെ സമീപിച്ച ഹരിയാനക്കാരിക്ക് ദേശീയ ഗെയിംസിൽ രണ്ട് മെഡലുകൾ. ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റ് ഇക്കുറി പ്രദർശന ഇനമാക്കിയതിനെതിരെ കോടതിയെ സമീപിച്ച ഹരിയാനക്കാരി ഹർഷിത യാദവ് രണ്ട് വെങ്കല മെഡലുകൾ നേടി.
ചാമ്പ്യൻസ് ട്രോഫി ഓസ്ട്രേലിയയ്ക്ക് കനത്ത തിരിച്ചടി. മൂന്ന് സൂപ്പർ താരങ്ങൾക്ക് പരിക്ക്. സ്മിത്ത് നയിച്ചേക്കും.
ജോഷിതയ്ക്ക് മനോരമയുടെ സ്നേഹാദരം. അഞ്ച് ലക്ഷവും സ്വർണ്ണപ്പതക്കവും സമ്മാനിച്ചു.
അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിലെ മലയാളി താരം വി ജെ ജോഷിതയ്ക്ക് Malayala Manorama senior coordinating editor Anil Radhakrishnan അഞ്ച് ലക്ഷം രൂപയുടെ ചെക്കും സ്വർണ്ണ പതക്കവും സമ്മാനിച്ചു. ഈ വാർത്തകളിവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. This news brought to you by Lucky Center and Lucky Department Store, Ajman.